ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. ഫിഖ്ഹ് ക്ലാസ് തുടരുന്നു. ഇന്ന് നമുക്ക് പഠിക്കാനുള്ള വിഷയം നവാഖിദുൽ വുളൂ, വുളൂ മുറിയുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. വുളൂ മുറിയുന്ന കാര്യങ്ങൾ നാലെണ്ണമാണ്. അതിൽ നിന്ന് ഒന്നാമത്തേത് ഖുറൂജു ഷൈഇൻ ഗൈരി മനിയിഹി മിൻ ഫർജിൻ, ഗുഹ്യസ്ഥാനത്തിലൂടെ, അതായത് മുന്തുവാരത്തിലൂടെയോ പിന്തുവാരത്തിലൂടെയോ ഇന്ദ്രിയമല്ലാത്ത എന്തെങ്കിലും പുറപ്പെടുക എന്നതാണ് ആദ്യത്തെ വുളു മുറിയുന്ന കാര്യം. എന്നാൽ ഒരാൾക്ക് ഗുഹ്യസ്ഥാനം അടഞ്ഞു, പകരം പുതുതായി പൊക്കിളിൻ്റെ താഴെ ഒരു ദ്വാരം തുറന്നു എന്ന് വെക്കുക. എന്നാൽ ആ ദ്വാരത്തിലൂടെ എന്തെങ്കിലും പുറപ്പെട്ടാൽ വുളു മുറിയും. എന്നാൽ ഈ തുറന്ന ദ്വാരം പൊക്കിളിൻ്റെ മീതെയാണെങ്കിൽ വുളു മുറിയുകയില്ല. പക്ഷേ പൊക്കിളിൻ്റെ മീതെയുള്ള ദ്വാരം പ്രകൃതിയാ ഉള്ള ദ്വാരമാണെങ്കിൽ അതിലൂടെ എന്തെങ്കിലും പുറപ്പെട്ടാൽ വുളു മുറിയും. ഇനി പുറപ്പെടുന്ന സാധനം എങ്ങനെയുള്ളതായിരിക്കണം എന്നതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ആ പുറപ്പെടുന്ന സാധനം തടിയായാലും കാറ്റായാലും പച്ചയായാലും ഉണങ്ങിയതായാലും സാധാരണ പുറപ്പെടുന്നതായാലും വിരളമായി പുറപ്പെടുന്നതായാലും അത് ഗുഹ്യസ്ഥാനത്തോട് ചേർന്നതായാലും പിരിഞ്ഞതായാലും അതുപോലെ ഇഷ്ടാനുസരണം പുറപ്പെട്ടതായാലും ബലാത്കാരമായി പുറപ്പെട്ടതായാലും മനഃപൂർവ്വം പുറപ്പെട്ടതായാലും മറന്നു പുറപ്പെട്ടതായാലും എല്ലാം വുളു മുറിയുന്നതാണ്. എന്നാൽ ഒരു മയ്യത്തിനെ സംബന്ധിച്ചിടത്തോളം മയ്യത്തിൻ്റെ വുളു ആ മയ്യത്തിൽ നിന്ന് എന്തെങ്കിലും പുറപ്പെട്ടു എന്നതുകൊണ്ട് മുറിയുകയില്ല. പിന്നെ നിർബന്ധമുള്ളത് ആ മയ്യത്തിൽ നിന്ന് പുറപ്പെട്ട ആ നജാസത്തിനെ നീക്കലാണ് നിർബന്ധമുള്ളത്. രണ്ടാമത് മയ്യത്തിന് വുളു എടുത്തു കൊടുക്കേണ്ട ആവശ്യം ഇല്ല. ഇതാണ് ഒന്നാമത്തെ കാരണമെങ്കിൽ, രണ്ടാമത്തെ കാരണം സവാലു തമ്മീസിൽ അഖലാണ്, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക എന്നാണ്. അതാണ് രണ്ടാമത്തെ വുളു മുറിയുന്ന കാരണം.
വുളു മുറിയുന്ന കാര്യം. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങൽ ചിലപ്പോൾ മസ്ത് കൊണ്ട് നീങ്ങാം, ഭ്രാന്ത് കൊണ്ട് നീങ്ങാം, ബോധക്ഷയം കൊണ്ട് നീങ്ങാം, ഉറക്ക് കൊണ്ട് നീങ്ങാം. ഇങ്ങനെ എന്തുകൊണ്ട് നീങ്ങിയാലും വുളു മുറിയും. എന്നാൽ ഉറങ്ങുമ്പോൾ ഇരിപ്പിടം ഉറപ്പിച്ചിരുന്ന് ഉറങ്ങി, ഏതുവരെ ഉണരുന്നത് വരെ ഒരാൾ ഉറങ്ങിയാൽ ആ ഉറക്കുകൊണ്ട് വുളു മുറിയുകയില്ല. അതുപോലെ തൂങ്ങി ഉറക്കുകൊണ്ടും വുളു മുറിയുകയില്ല. അതുപോലെ ഈ മസ്തിൻ്റെ ആദ്യ സമയത്തുള്ള മയക്കം കൊണ്ടും വുളു മുറിയുകയില്ല. ഇനി മൂന്നാമത്തെ വുളു മുറിയുന്ന കാര്യം മസ്സു ഫർജി ആദമിയിൻ ബിബത്തിനിൽ കഫി, മുങ്കൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനം തൊടുക എന്ന്. ഈ ഗുഹ്യസ്ഥാനം എന്ന് പറഞ്ഞാൽ മുന്തുവാരവും പിന്തുവാരവും അതിൽപ്പെടും. ഇനി ഈ ഗുഹ്യസ്ഥാനം അത് സലീം ആകണം എന്നില്ല. അതായത് അത് ആരോഗ്യമുള്ളതായാലും ഇല്ലാത്തതായാലും മുറിയും. ഇനി കൈ ആരോഗ്യമുള്ളതായാലും ഇല്ലാത്തതായാലും മുറിയും. ഉദാഹരണം, ഒരു കുഴഞ്ഞ കൈ കൊണ്ടാണ് തൊട്ടത് എന്നാലും മുറിയും. ഇനി കുഴഞ്ഞ സാധനത്തിനെയാണ് തൊട്ടത് എന്നാലും മുറിയും. അതുപോലെ ചേർന്ന സാധനം, അതായത് ശരീരത്തിനോട് ചേർന്ന സാധനം തൊട്ടാലും അത് മുറിയും. ശരീരത്തിൽ നിന്ന് വേർപെട്ട ഗുഹ്യസ്ഥാനം തൊട്ടാലും വുളു മുറിയും. അതുപോലെ ഇനി മയ്യത്തിൻ്റെ ഗുഹ്യസ്ഥാനം തൊട്ടാലും ചെറിയ കുട്ടിയുടെ ഗുഹ്യസ്ഥാനം തൊട്ടാലും വുളു മുറിയും. ഇനി മനഃപൂർവ്വം തൊട്ടാലും വുളു മുറിയും, മറന്നുകൊണ്ട് തൊട്ടാലും വുളു മുറിയും. എന്നാൽ പ്രത്യേകമായി വുളു മുറിയാത്ത ചില സ്ഥലങ്ങളുണ്ട്, അതും കൂടി ശ്രദ്ധിക്കുക. അതായത് ഗുഹ്യരോമം, അതുപോലെ ചന്തിയുടെ ഉൾഭാഗം, അതുപോലെ ഉൻസേനി. ഉൻസേനി എന്ന് പറഞ്ഞാൽ ഈ ഉഷ്ണസഞ്ചി, അതും തൊട്ടാൽ, ഇത് ഈ മൂന്നും തൊട്ടാൽ വുളു മുറിയുകയില്ല. അതുപോലെ തന്നെ മാർക്കം ചെയ്യുമ്പോൾ മുറിക്കപ്പെടുന്ന ഭാഗമുണ്ട്, ആ ഭാഗം തൊട്ടാലും വുളു മുറിയുകയില്ല. ഇനി നമ്മൾ പറഞ്ഞത് മുങ്കയ്യിൻ്റെ വള്ള കൊണ്ട് തൊട്ടാൽ വുളു മുറിയുന്ന, എന്നാൽ വിരലുകളുടെ തല കൊണ്ടോ അല്ലെങ്കിൽ വിരലുകളുടെ എട കൊണ്ടോ അല്ലെങ്കിൽ വിരലുകളുടെ തെല്ല് കൊണ്ടോ അല്ലെങ്കിൽ ഉള്ളം കയ്യിൻ്റെ തെല്ല് കൊണ്ടോ തൊട്ടാൽ വുളു മുറിയുകയില്ല. ഇനി പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വുളു മുറിയും എന്ന് പറയുന്നത് തൊട്ടവൻ്റെ വുളുവാണ്, തൊടപ്പെട്ടവൻ്റെ വുളുവല്ല.
ഇനി അർത്ഥം കൂടി ശ്രദ്ധിക്കുക. നവാഖിദുൽ വുളു, വുളു മുറിയുന്ന, വുളുവിനെ മുറിക്കുന്ന കാര്യങ്ങൾ. നവാഖിദുൽ വുളൂഇ അർബഅ, വുളുവിനെ മുറിക്കുന്ന കാര്യങ്ങൾ നാലാകുന്നു, അല്ലെങ്കിൽ വുളു മുറിയുന്ന കാര്യങ്ങൾ നാലാകുന്നു. അൽ അവ്വൽ, ഒന്നാമത്തത് ഹുറുജു ഷൈഇൻ ഗൈരി മനിയിഹി, അവൻ്റെ മനിയല്ലാത്ത എന്തെങ്കിലും പുറപ്പെടുക, മിൻ ഫർജിൻ ഗുഹ്യസ്ഥാനത്തിലൂടെ, ഔ സഖ്ബിൻ അല്ലെങ്കിൽ ദ്വാരത്തിലൂടെ, തഹ്ത സുറ പൊക്കിളിൻ്റെ താഴെയുള്ള, ഏത് നിലയിൽ, വൽ ഫർജു മുൻസദ്ദുൻ ഗുഹ്യസ്ഥാനം അടക്കപ്പെട്ടതാണ് ആ നിലയിൽ. ഐനം കാന പുറപ്പെടുന്ന വസ്തു തടിയാകട്ടെ, ഔ രീഹൻ കാറ്റ് അല്ലെങ്കിൽ കാറ്റാകട്ടെ, റത്തുബൻ പച്ചയാകട്ടെ, ഔ ജാഫൻ അല്ലെങ്കിൽ ഉണങ്ങിയതാകട്ടെ, മുഴുത്താതൻ പതിവായി പുറപ്പെടുന്നതാകട്ടെ, ഔ നാദിറൻ അല്ലെങ്കിൽ വിരളമായി പുറപ്പെടുന്നതാകട്ടെ, മുത്തസിലൻ അത് ചേർന്നതാകട്ടെ, ഔ മുൻഫസിലൻ അല്ലെങ്കിൽ പിരിഞ്ഞതാകട്ടെ, തൗ അൻ അത് ഇഷ്ടാനുസരണം പുറപ്പെട്ടതാകട്ടെ, ഔ കർഹൻ അല്ലെങ്കിൽ ബലാത്കാരമായി പുറപ്പെട്ടതാകട്ടെ, ഹംദൻ മനഃപൂർവ്വം പുറപ്പെട്ടതാകട്ടെ, ഔ സഹ്വൻ അല്ലെങ്കിൽ മറന്നുകൊണ്ട് പുറപ്പെട്ടതാകട്ടെ, എങ്ങനെയായാലും ഒന്ന് മുറിയും. വൽ മയ്യിത്തു, മയ്യിത്ത് ലാ തന്തഖിദു മയ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ലാ തന്തഖിദു തഹാറത്തുഹു, മയ്യത്തിൻ്റെ തഹാറത്ത് മയ്യത്തിൻ്റെ ശുദ്ധി മുറിയുകയില്ല. ബി ഖുറൂജ് ഷൈഇൻ മിൻഹു, ആ മയ്യത്തിൽ നിന്ന് എന്തെങ്കിലും പുറപ്പെടൽ കൊണ്ട്. വഇന്നമാ തജിബു നിർബന്ധമുള്ളൂ ഇസാലത്തു നജാസത്തി മിൻഹു, ആ മയ്യത്തിൽ നിന്ന് നജാസത്തിനെ നീക്കൽ മാത്രം. വസാനി രണ്ടാമത്തെ വുദു മുറിയുന്ന കാര്യം സവാലു തമീസിൽ അക്ലി, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങലാണ്. ബിസക്കിരിൻ മസ്ത് കൊണ്ടോ, ഔ ജുനൂനിൻ അല്ലെങ്കിൽ ഭ്രാന്ത് കൊണ്ടോ, ഔ യഹ്മായിൻ അല്ലെങ്കിൽ ബോധക്ഷയം കൊണ്ടോ, ഔ നൗമിൻ അല്ലെങ്കിൽ ഉറക്ക് കൊണ്ടോ. എന്ന ഇല്ലാ നൗമ മുമക്കിനിൻ മക്കാദഹു, അവൻ്റെ ഇരിപ്പിടം ഉറപ്പിച്ച് ഇരുന്നവൻ്റെ ഉറക്ക് ഒഴികെ. അത്തന്തിബാഹിഹി അവൻ്റെ ഉണർച്ച വരെ. ലായന്തക്കിദുൽ വുദു, വുദു മുറിയുകയില്ല ബിനു ആസിൻ തൂങ്ങി ഉറക്കുകൊണ്ടും, വലാ ബി അവായിലി നശ്വത്തി സക്കിരി മസ്തിൻ്റെ ആദ്യ സമയത്തുള്ള മഴക്കം കൊണ്ടും. വസാലിത്ത് മൂന്നാമത്തത് മസ്സു ഫർജി ആദമിയിൻ ബി ബത്നിൽ കഫി, മുങ്കയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യൻ്റെ ഫർജിനെ തൊടലാണ്. ആ ഫർജ് എന്ന് പറഞ്ഞാൽ കുബലങ്കാന അത് മുന്തുവാരാകട്ടെ, ഔ ദുബുറൻ അത് പിന്തുവാരാകട്ടെ, സലീമൻ ആരോഗ്യമുള്ളതാകട്ടെ, ഔ അശല്ല അല്ലെങ്കിൽ കുഴഞ്ഞതാകട്ടെ, മുത്തസിലൻ ചേർന്നതാകട്ടെ, ഔ മുങ്കത്തിയൻ അല്ലെങ്കിൽ മുറിക്കപ്പെട്ടതാകട്ടെ. ഓലൗലി മയ്യത്തിൻ അത് മയ്യത്തിൻ്റെതാകട്ടെ, ഔ സഗീരിൻ അല്ലെങ്കിൽ കൊച്ചുകുട്ടിയുടേതാകട്ടെ, ചെറിയ കുട്ടിയുടേതാകട്ടെ, അന്തൻ മനഃപൂർവമാകട്ടെ, ആ തൊട്ടത് മനഃപൂർവമാകട്ടെ, അന്തം കാനൽ മസ്സു ആ മസ് ആ തൊടൽ മനഃപൂർവമാകട്ടെ, ഔ സഹുവൻ അല്ലെങ്കിൽ മറന്നിട്ടാകട്ടെ. വലായങ്കുതു മുറിയുകയില്ല മസ്സുൽ അനത്തി, വലായങ്കുതു മസ്സുൽ ആനത്തി വബാത്തിനിൽ അല്യത്തി, വുദു മുറിക്കുകയില്ല. മസ്സുല്ലാനത്തി, ആനത്തിനെ തൊടൽ. അതുപോലെ വബാത്തിനിൽ അല്യത്തി, ആ ചന്തിയുടെ ഉള്ളു തൊടലും വുദുവിനെ മുറിക്കുകയില്ല. അതുപോലെ വൽ ഉൻസേനി, ഉൻസേനി ഉഷ്ണസഞ്ചി തൊട്ടാലും വുദു മുറിയുകയില്ല, വുദുവിനെ മുറിക്കുകയില്ല. അതുപോലെ വലാ മാ കുത്തിയ ഫിൽ ഖിതാനി, മാർക്കം ചെയ്യുമ്പോൾ മുറിക്കപ്പെടുന്ന ഭാഗം തൊട്ടാലും വുദു മുറിയുകയില്ല. അതുപോലെ വലാ മസ്സുൽ ഫർജി, ഗുഹ്യസ്ഥാനം തൊട്ടാലും വുദു മുറിയുകയില്ല. ബിറൂസിൽ അസാബി, വിരലുകളുടെ തല കൊണ്ടോ, ഒമാ ബൈനഹ, വിരലുകളുടെ ഇടയിലുള്ള സ്ഥലം കൊണ്ടോ, വഹർഫിഹ, ആ വിരലുകളുടെ തെല്ലുകൊണ്ടോ, വഹർഫിറാഹത്തി, ഉള്ളം കൈയിൻ്റെ തെല്ലുകൊണ്ടോ തൊട്ടാൽ വുദു മുറിയുകയില്ല. വലാ യന്തഖിദു വുദു ഉൽ മൽമൂസ്, തൊടപ്പെട്ടവൻ്റെ വുദു മുറിയുകയില്ല.